സ്വർണത്തിനോട് ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് ഒരു പ്രത്യേക ഇഷ്ടമാണ്. ഈ ഇഷ്ടത്തെ ആസക്തി എന്നും വിളിക്കുന്നവരുമുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. ഇവർക്ക് അല്പം ആശ്വാസം പകർന്ന് ഈ മാസം ആദ്യം സ്വർണ്ണവില കുറഞ്ഞു തുടങ്ങിയിരുന്നു. പക്ഷേ ആ ആശ്വാസം ഏതാനും ദിവസത്തേക്ക് മാത്രമായിരുന്നു. ഇപ്പോൾ പഴയ ശക്തിയില്ലെങ്കിലും മഞ്ഞ ലോഹത്തിന് ദിവസവും വില തിരിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി സ്വർണത്തിന് വില കുറയും എന്നൊരു പ്രതീക്ഷ വേണ്ടെന്നും വരും വർഷങ്ങളിലും വില നന്നായി തന്നെ ഉയരുമെന്നുമാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരും വിപണി വിദഗ്ധരും പറയുന്നത്. 2025-ൽ സ്വർണ്ണവില പുതിയ ഉയരങ്ങളിലെത്തുമെന്നാണ് അവർ നൽകുന്ന റിപ്പോർട്ട്. ആഗോള സാമ്പത്തിക വ്യതിയാനങ്ങൾ, അമേരിക്കൻ ഡോളറിന്റെ ശക്തമായ നില, പശ്ചിമേഷ്യയിലെയും മറ്റും യുദ്ധസമാന സാഹചര്യം എന്നിവ സ്വർണ്ണവിലയെ ബാധിക്കുന്നുണ്ട്. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണമാണ് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത്. അതിനാൽ രാജ്യാന്തര വിപണിയിലെ ചെറിയൊരു മാറ്റം പോലും ഇന്ത്യയിലെയും കേരളത്തിലെയും വിലയിൽ പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. രാജ്യാന്തര വിപണിയിലെ വിലക്കയറ്റം ഇന്ത്യയിലും സ്വർണത്തിന് വില കൂട്ടും. എന്നാൽ രാജ്യാന്തര വിപണിയിൽ വില കുറഞ്ഞാൽ ഇന്ത്യൻ വിപണിയിൽ അത് പ്രതിഫലിക്കുമെന്ന് 100% ഉറപ്പിച്ചു പറയാനാകില്ല. രൂപയുടെ മൂല്യം, പ്രാദേശികമായ ആവശ്യങ്ങൾ, ഇറക്കുമതി തീരുവ തുടങ്ങിയവ ഇതിന് കാരണമാണ്. ഇന്ത്യയിൽ പ്രാദേശികമായി പ്രവർത്തിക്കുന്ന gold അസോസിയേഷനുകളാണ് ഇവിടുത്തെ വിപണി വില നിശ്ചയിക്കുന്നത്. സീസൺ അനുസരിച്ച് വില കൂട്ടാനും കുറയ്ക്കാനും ഇവർ വിചാരിച്ചാൽ സാധിക്കും, പ്രത്യേകിച്ച് വിവാഹ ഉത്സവ സീസണുകളിൽ. ഡോളറിന്റെ മൂല്യത്തിലും ഓഹരി വിപണിയിലും ഒക്കെ അടിക്കടി കയറ്റിറക്കങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ കൂടുതൽ പേരും സ്വർണത്തിനെ ഒരു സുരക്ഷിത നിക്ഷേപമായാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. 2023 മുതലാണ് നിക്ഷേപം എന്ന നിലയിൽ കൂടുതൽ പേർ സ്വർണത്തിനെ തിരഞ്ഞെടുത്തത്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് 15% ഇത്തരക്കാരുടെ എണ്ണത്തിലെ വർധന. എന്നാൽ ഇപ്പോൾ അത് 25% ഉയർന്നിട്ടുണ്ട്. ഡോളർ മൂല്യത്തിൽ ഇടയ്ക്കിടെ മാറ്റം ഉണ്ടാകുന്നതിനാൽ ലോകത്തെ ഒട്ടുമിക്ക സെൻട്രൽ ബാങ്കുകളും സ്വർണം കൂടുതലായി വാങ്ങിക്കൂട്ടുകയാണ്. ഇതും ആഗോളതലത്തിൽ സ്വർണ്ണവില കൂട്ടുന്നതിന് ഇടയാക്കുന്നുണ്ട്. യുദ്ധം എപ്പോഴും വിപണിക്കൊരു പ്രശ്നമാണ്. അമേരിക്കയിലെ നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡൻ അമേരിക്കയുടെ ആയുധങ്ങൾ പ്രയോഗിച്ച് റഷ്യയിൽ കടന്നാക്രമണം നടത്താൻ ഉക്രൈന് അനുമതി നൽകിയത് ആഗോളതലത്തിൽ സ്വർണ്ണവില കൂടുന്നതിന് ഇടയാക്കിയിട്ടുണ്ട്. തങ്ങൾക്കെതിരെ ആക്രമണം കടുപ്പിച്ചാൽ ആണവായുധം പ്രയോഗിക്കാനും മടിക്കില്ലെന്ന് റഷ്യൻ പ്രസിഡന്റ് പറഞ്ഞതോടെ യുദ്ധം വീണ്ടും ശക്തമാകുമെന്ന അവസ്ഥയുമുണ്ടായി. ആ അവസ്ഥയിൽ ഇതുവരെ ഒരു മാറ്റവും ഉണ്ടായിട്ടുമില്ല. അതിനാൽ സ്വർണത്തിന് ആഗോളതലത്തിൽ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ സ്വർണം ഖനനം ചെയ്യുന്നത് വളരെ കുറവാണ്. സ്വർണത്തിനായി മറ്റു രാജ്യങ്ങളെയാണ് ഇന്ത്യ ആശ്രയിക്കുന്നത്. State Bank of India, ICICI Bank, HDFC Bank, Yes Bank, Union Bank തുടങ്ങിയ വൻകിട ബാങ്കുകളാണ് സ്വർണം ഇറക്കുമതി നിയന്ത്രിക്കുന്നത്. ഇതിനു പുറമെ MMTC, STC തുടങ്ങിയ കമ്പനികൾക്കും സ്വർണം ഇറക്കുമതി ചെയ്യാൻ അനുമതി ലഭിച്ചിട്ടുണ്ട്. ഈ സ്ഥാപനങ്ങൾ സ്വാഭാവികമായും അന്താരാഷ്ട്ര വിപണി നിരക്കിനനുസരിച്ചാണ് സ്വർണം ഇറക്കുമതി ചെയ്യുന്നത്. അതിനാൽ അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില ഉയർന്നതോടൊപ്പം ഇന്ത്യയിലും സ്വർണ്ണവില ഉയരും. ഇന്ത്യയിൽ സ്വർണത്തിന് കൃത്യമായ ഒരു വില നിശ്ചയിച്ചിട്ടില്ല.
നഗരങ്ങളിലെ സ്വർണ്ണവില പരിശോധിക്കുമ്പോൾ വ്യത്യസ്ത നിലയിലാണ് കാണാൻ സാധിക്കുന്നത്. നിരവധി കാരണങ്ങളാണ് ഇതിന് പിന്നിലുള്ളത്. ഓരോ നഗരത്തിനും 22, 24 ക്യാരറ്റ് സ്വർണത്തിന് വിപണി വിലയിൽ വ്യത്യാസമുണ്ട്. പ്രാദേശിക ജ്വല്ലറി ബുള്ളിയൻ അസോസിയേഷന്റെ ഇടപെടലും ഇതിൽ നിർണായകമാണ്. സ്വർണത്തിന്റെ ഏറ്റവും വലിയ ഉപഭോക്താവാണ് ഇന്ത്യ. അന്താരാഷ്ട്ര വിപണിയിലെ മാറ്റങ്ങൾ കാര്യമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ ചലനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. സ്വർണമെന്ന ഒരു സുരക്ഷിത നിക്ഷേപമായതിനാലാണ് ഇത്രയധികം ഡിമാൻഡ് ഉണ്ടാവാനുള്ള പ്രധാന കാരണവും. എന്നാൽ കഴിഞ്ഞ കുറെ മാസങ്ങളായി ഉയരുന്ന സ്വർണ്ണവിലയിൽ പൊറുതിമുട്ടുകയാണ് വ്യാപാരികളും.